ഇന്ന് ഞങ്ങൾക്ക് ഇതൊക്കെയായിരുന്നു ഉച്ചയ്ക്കത്തെ ചോറിനുണ്ടായിരുന്നത്. അപ്പം ഇത് വെള്ളേരീൻ്റെ കറിയാട്ടോ. പിന്നെ തൈരുണ്ട്, പിന്നെ അയില പൊരിച്ചു, ചോറ്, ഇതൊക്കെയാണ് കേട്ടോ. ഇതാ അമ്മ കുടിക്കാൻ ഇവിടെ കൊണ്ടുവച്ചോളൂ. ഉണ്ടടാ, അതാ അമ്മ ഒഴിച്ചുതരാം. കുടിച്ചോ. കഴിക്കല്ലേ എല്ലാരും? പ്ലേറ്റ് എയ്റ്റച്ച് കുറച്ച് അങ്ങോട്ട് നീങ്ങിയിരുന്ന എമ്മിക്ക് ഇരിക്കാൻ പറ്റും. പച്ചക്കറി ഉള്ളൂ.
പച്ചക്കറി ഉള്ളൂ, മീൻ പൊരിച്ചത്.
ആ, എന്നും അങ്ങനെ ഇപ്പൊ മീൻകറി തന്നെ കൂട്ടി തിന്നാൻ പറ്റില്ല. മീൻ പൊരിച്ചതില്ലേ?
എന്നാ ഇത് പിടി, ഇത് പിടി.
കറി കൂട്ടി കഴിക്കണം, പച്ചക്കറിയൊക്കെ കൂട്ടി പഠിക്കണം കുട്ടികള്.
വിശക്കല്ലേ എനിക്ക്? ആ, എന്നാ എന്നാ. ഏ?
ഏട്ടാ, ലൈറ്റ് ഇട്ടാട്ടെ.
ആ.
എനിക്ക് കുറച്ച് വിളമ്പി മതി.
അതിപ്പോ.
വാല വാല, അയിലേന്റെ വാല. കറി വെച്ചാ?
ആണോ?
ആ, ചോദിച്ചോ. ആ, വെള്ളരി വേണോക്കി. അച്ഛനെ വെച്ചു കൊടുക്ക്.
അച്ഛനും എന്തായാലും
ഉം. അത് മതി.
തേങ്ങ കുറച്ച് കുറവാലേട്ടാ കറിയിൽ. തേങ്ങ അരച്ചതേ. അതിന് നിങ്ങളൊരു തേങ്ങയല്ലേ ഇതാക്കിയിട്ടുള്ളൂ ഇനി. ഏട്ടാ, തൈര് എടുത്താ.
മാത്രം മതി. വേറെ ഒരു കഷ്ണം തരരുത്. കഷ്ണമൊന്നുമില്ല കേട്ടോ. എന്നാ പിന്നെ.
ആർക്കൊക്കെയാ തൈര് വേണ്ടേ? തൈര് ആർക്കും വേണ്ടേ? അപ്പം നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇത്രയൊക്കെയാണ് കഴിച്ചത്. Bye bye.